നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം സ്ഥിരീകരിച്ചതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുങ്ങി. പോലീസ് നിരീക്ഷണം ഉണ്ടായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്ത് നിന്നും കടന്നത് ഞെട്ടലായിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ തലസ്ഥാനത്തെ വീട്ടിലില്ലെന്നാണ് രഹസ്യാന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടെന്ന് മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാനുള്ള തീരുമാനം വന്നപ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ തലസ്ഥാനം വിട്ടിരുന്നുവെന്നാണ് സൂചന. ഇത് പോലീസ് സംവിധാനത്തിന് സംഭവിച്ച പിഴവാണ്. പാലക്കാട്ടെ ബന്ധുവീട്ടിലേക്കോ ബംഗളൂരുവിലെ വീട്ടിലേക്കോ പോയിരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ രാജ്യം വിടാനും സാധ്യതയുണ്ട്. പോറ്റിക്കെതിരായ മണ്ണന്തലയിലെ കാർ കത്തിക്കൽ കേസ് കേരള പോലീസ് എഴുതി തള്ളിയിരുന്നു. അത്രയും ബന്ധം പോലീസിനുള്ളിൽ പോറ്റിക്കുണ്ട്. ശബരിമലയിൽ സ്വർണം കടത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുകയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ദൗത്യം. ദേവസ്വം ബോർഡ് അധികൃതരിൽ ആർക്കൊക്കെ മോഷണത്തിൽ പങ്കുണ്ടെന്നതാണ് കണ്ടെത്തേണ്ടത്. 6 ആഴ്ച മാത്രമാണ് സംഘത്തിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ സംഘത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഹൈക്കോടതി ഇടപെട്ട കേസായതിനാൽ FIR-ൽ പ്രതിയായാൽ ജാമ്യം കിട്ടാനും സാധ്യത കുറവാണ്. അത് മനസ്സിലാക്കിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മുങ്ങുന്നത്. ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകൾ പലയിടത്തും അപൂർണമാണ്. ഉദ്യോഗസ്ഥ തലത്തിലെ ചിലരുടെ പങ്ക് മാത്രമാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ Thiruvithamkoor Devaswom board commissioner B Sunilkumar സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. ഇത് പ്രത്യേക അന്വേഷണ സംഘത്തലവൻ ക്രൈംബ്രാഞ്ച് ADGP H വെങ്കിടേഷിന് കൈമാറിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് തന്നെയാകും FIR register ചെയ്യുക. ദേവസ്വം പ്രസിഡന്റ്, അംഗങ്ങൾ, കമ്മീഷണർ, സെക്രട്ടറി, തിരുവാഭരണം കമ്മീഷണർ, ഉദ്യോഗസ്ഥർ എന്നിവരുടെയെല്ലാം മൊഴികളും രേഖപ്പെടുത്താനാണ് നീക്കം. ആവശ്യമുണ്ടെങ്കിൽ നിലവിലെ ദേവസ്വം ഭരണാധികാരികളുടെ മൊഴിയെടുക്കും. പാളികളിൽ നിന്ന് സ്വർണം മാറ്റിയെന്നാണ് ചെന്നൈ സ്മാൾ ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയുടെ മൊഴി. എന്നാൽ ഇത് പൂർണ്ണമായി വിജിലൻസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണക്കട്ടയായി ഇവർ കൈമാറി എന്ന് പറയുന്ന തൊണ്ടി മുതലായ സ്വർണം കണ്ടെത്തുകയാണ് പ്രധാനം. ഇതിന് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിൽ പോയത് തടസ്സമാണ്. പാളികൾ മുറിച്ച് സമ്പന്നരായ ഭക്തർക്ക് വിറ്റതാണെന്നും ആരോപണമുണ്ട്. അങ്ങനെയെങ്കിൽ അത് ആർക്കൊക്കെയാണെന്ന് ലഭിച്ചതെന്നും കണ്ടെത്തണം. പാളി വാങ്ങിയ പ്രമുഖരെ സംരക്ഷിക്കാൻ ഉണ്ടായതാണ് സ്വർണമുരുക്കിയ കഥയെന്നും ആരോപണമുണ്ടെന്ന് മാതൃഭൂമി പറയുന്നു. സ്വർണം പൂശുന്നതിന് 3 ഗ്രാം സ്വർണം മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈ സ്മാൾ ക്രിയേഷൻസിൽ നൽകിയതെന്നും ബാക്കി വന്ന 474.9 ഗ്രാം സ്വർണം കൈപ്പറ്റിയെങ്കിലും നാളിതുവരെ ദേവസ്വം ബോർഡിന് തിരികെ നൽകിയിട്ടില്ലെന്നും ഹൈക്കോടതി വിധി വ്യക്തമാക്കുന്നു. ശ്രീകോവിലിന്റെ വാതിലിന്റെ വശങ്ങളിലേത് ഉൾപ്പെടെ 7 പാളികളുമായാണ് പോറ്റി 2019 ജൂണിൽ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിയത്. സ്വർണം പൊതിഞ്ഞിരിക്കുന്ന ഈ പാളികളിൽ നിന്ന് അത് വേർതിരിക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യമില്ലെന്ന് സ്ഥാപനം ചൂണ്ടിക്കാട്ടിയെങ്കിലും പോറ്റി നിർബന്ധം പിടിച്ചതോടെ തീരുമാനം മാറ്റി. തുടർന്ന് രാസലായനി ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ചു. ഈ പാളികളിൽ സ്വർണം പൂശാനായി ഗോവർദ്ധൻ എന്ന സ്പോൺസർ ജൂൺ 10-ന് 186.587 ഗ്രാം സ്വർണം നൽകി. ഇതിൽ 184 ഗ്രാം ഉപയോഗിച്ച് സ്വർണം പൂശി പാളികൾ മടക്കി നൽകി.
ബാക്കി സ്വർണം ഗോവർദ്ധന് തിരികെ നൽകി. അതായത് വാതിലിന്റെ വശങ്ങളിലെ പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്തതിൽ ഒരു തരി സ്വർണം പോലും വീണ്ടും സ്വർണം പൂശാനായി ഉപയോഗിച്ചില്ല എന്ന് വ്യക്തം. 2019 ഓഗസ്റ്റിലാണ് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൊതിഞ്ഞ 14 പാളികളുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും സ്മാൾ ക്രിയേഷൻസിലെത്തിയത്. ഇത്തവണയും വൈദഗ്ധ്യക്കുറവ് ചൂണ്ടിക്കാട്ടി സ്ഥാപനം വിസമ്മതിച്ചു. എന്നാൽ കട്ടിളയുടെ പാളിയിൽ നിന്ന് മുൻപ് വേർതിരിച്ച സ്വർണവും ദ്വാരപാലക പാളികളിലൂടെ സ്വർണവും ഉപയോഗിച്ച് സ്വർണം പൂശാൻ പോറ്റി ആവശ്യപ്പെട്ടു. കട്ടിളപ്പാളികളിൽ നിന്ന് 409 ഗ്രാം സ്വർണമാണ് വേർതിരിച്ചെടുത്തത്. ദ്വാരപാലകരിൽ നിന്ന് 393.9 ഗ്രാം, മറ്റ് സാമഗ്രികളിൽ നിന്ന് 9.9 ഗ്രാം വേർതിരിച്ചെടുത്തു. ഇതിനൊപ്പം പോറ്റി നൽകിയ 3 ഗ്രാം കൂടി ചേരുമ്പോൾ മൊത്തം 989 ഗ്രാമാണ് സ്ഥാപനത്തിന്റെ കൈവശമെത്തിയത്. ഇതിൽ 404.8 ഗ്രാം സ്വർണം വീണ്ടും പൂശാൻ ഉപയോഗിച്ചു. 109.243 ഗ്രാം പ്രതിഫലമായി സ്ഥാപനം കൈപ്പറ്റി. ബാക്കി 474.9 ഗ്രാം പോറ്റിയുടെ പ്രതിനിധിയായി എത്തിയ കൽപേഷ് എന്നയാൾക്ക് കൈമാറിയെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇത് തിരികെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറിയതായി രേഖകളില്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഈ വസ്തുതകളെല്ലാം പരിഗണിച്ചാണ് സംഭവത്തിന് ഗുരുതര കുറ്റത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണെന്ന് കോടതി വ്യക്തമാക്കിയത്.